Rini Ann ജോർജിനെതിരെ പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തുകൂടിയായ ഫെനി നൈനാൻ. ഫെനി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ തികച്ചും ഗൗരവകരമായ കാര്യങ്ങളാണ്. ഫെനി പുറത്തുവിട്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ പരാതിക്കാരിയുടെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ്. ഇതിൽ റിനി മൂന്നാം പരാതിക്കാരിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത് വലിയൊരു ഗൂഢാലോചനയാണെന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരിൽ ഒരാൾ റിനിയാണെന്നും ഫെനി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുൻപ് ആരോപിച്ചിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ ഫെനി പുറത്തുവിട്ട സ്ക്രീൻഷോട്ടിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന മൂന്ന് പരാതികളിൽ അവസാനത്തെ പരാതിയിലാണ് അദ്ദേഹം ജയിലിലായത്. ഈ സാഹചര്യത്തിലാണ് ഫെനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഗൂഢാലോചനയിലേക്കും റിനിയിലേക്കും വിരൽ ചൂണ്ടുന്നത്. ഞാൻ ആരുടെയെങ്കിലും പേര് പറയുകയോ ആർക്കെങ്കിലുമെതിരെ പരാതിപ്പെടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുമുള്ള ആരോപണങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. എന്റെ രാഷ്ട്രീയം സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് എന്ന് ഒരു പോസ്റ്റിട്ട് റിനി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉറ്റചങ്ങാതി ഫെനി നൈനാൻ രംഗത്തുവരുന്നത്. രാഹുലിനെതിരെ ഇപ്പോൾ വന്ന മൂന്നാമത്തെ പരാതിക്കാരിയെ റിനി ആൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്ന് മൂന്നാമത്തെ പരാതിക്കാരി തന്നോട് ചാറ്റിൽ പറഞ്ഞതായി ഫെനി നൈനാൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താൻ സാങ്കേതികമായി പോലീസിന് ഇന്ന് പ്രയാസമില്ലാത്തതിനാൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് എളുപ്പത്തിൽ കണ്ടെത്താനാകും. റിനിയുടെ ഫോട്ടോ സഹിതമാണ് അന്ന് ഫെനി ഈ പോസ്റ്റ് പങ്കുവച്ചിരുന്നത് എന്നതിനാൽ തന്നെ നടിയുടെ പ്രതികരണത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു എല്ലാവരും. രാഹുലിനെതിരെ ആദ്യമായി രംഗത്തെത്തിയത് നടി റിനി ആൻ ജോർജ് ആയിരുന്നു. ഒരു അഭിമുഖത്തിലൂടെ രാഹുലിനെ ലക്ഷ്യമിട്ട് അവർ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് പിന്നീട് കേസുകളിലേക്ക് നയിച്ചത്. പരിചയപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂറിനകം രാഹുൽ മോശമായി പെരുമാറി എന്നതായിരുന്നു റിനിയുടെ പ്രധാന ആരോപണം. എന്നാൽ മൂന്നാമത്തെ പരാതിക്കാരി യുവതിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് റിനി ആൻ മറുപടിയുമായി രംഗത്തു വന്നു. തന്റെ പേരും ഫോട്ടോയും ദുരുപയോഗം ചെയ്ത് അപവാദം പ്രചരിപ്പിക്കുകയാണെന്നും റിനി ആരോപിച്ചു. ജനുവരി ഇരുപത്തിയേഴിനായിരുന്നു നടി ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എനിക്ക് മൂന്നാമത്തെ പരാതിക്കാരിയുമായി വ്യക്തിപരമായി ഒരു പരിചയവുമില്ല. ഇന്ന് ഈ നിമിഷം വരെ അവരുമായി ഞാൻ സംസാരിക്കുകയോ സന്ദേശങ്ങൾ അയക്കുകയോ മറ്റൊരു വിധത്തിലും കോൺടാക്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ആരെങ്കിലും അവരുടെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ എന്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിൽ എനിക്ക് വ്യക്തതയില്ല. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ ഉത്തരവാദിത്വം ഇല്ല എന്നായിരുന്നു ആ കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ഇതവർ പിന്നീട് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നുമുതൽ റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ടെന്നും സത്യം പുറത്തു വരുമെന്നും ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു ഫെനി നൈനാൻ. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു നിർണായക തെളിവ് കൂടി പുറത്തുവിട്ടിരിക്കുകയാണ് ഫെനി. റിനി പരാതിക്കാരിയുമായി നടത്തിയ ചാറ്റിന്റെ വിവരങ്ങളാണ് ഫെനി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് റിനി ആൻ ജോർജ് പരാതിക്കാരിയോട് Call Me Tomorrow എന്ന് ആവശ്യപ്പെട്ടതിന്റെ വ്യക്തമായ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ഫെനി പങ്കുവച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഫെനിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെയാളെ ഒരു രീതിയിലും ഫോണിലൂടെയോ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അവർ ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ റിനി ആൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി Call Me Tomorrow എന്ന് മൂന്നാമത്തെ പരാതിക്കാരിയോട് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം എന്നോട് മൂന്നാമത്തെ പരാതിക്കാരി പറഞ്ഞതിന്റെ തെളിവ് ഇതിനോടൊപ്പം ചേർക്കുന്നു. ഇനി അറിയേണ്ടത് റിനി എന്തിനാണ് അവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നത്. എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റിനി വെല്ലുവിളിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ കോടതികളിൽ വിശ്വാസമുള്ള ഞാൻ അവിടെ എല്ലാ തെളിവുകളും ഹാജരാക്കിക്കൊള്ളാം. ഈ വെളിപ്പെടുത്തലോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ട റിനിയുടെ വാദങ്ങളും പൊളിയുകയാണ്. പരാതിക്കാരിയെ ഒരു രീതിയിലും ബന്ധപ്പെട്ടിട്ടില്ല എന്ന റിനിയുടെ അവകാശവാദം ഇതോടെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. എന്തിനാണ് റിനി ഇത്തരം ഒരു കള്ളം പറഞ്ഞത് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഫെനി നൈനാൻ ഉന്നയിച്ച കാര്യങ്ങൾ വസ്തുതാപരമാണെങ്കിൽ ഇതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് കരുതേണ്ടിവരും. മൂന്നാം പരാതിക്കാരിയെ റിനി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും തുടർന്നുണ്ടായ ഗൂഢാലോചനയുടെ ഫലമായാണ് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നുമാണ് ഫെനി പറയാതെ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴെല്ലാം സജീവമായി മാധ്യമങ്ങളിൽ ഇടപെടുകയും എല്ലാ ചാനലുകളിലും വന്ന് ഘോരഘോരം സംസാരിക്കുകയും ചെയ്തിരുന്ന റിനി തനിക്കെതിരെ ഇത്രയും വെല്ലുവിളികൾ ഉയരുമ്പോൾ തടി തപ്പുന്ന മറുപടികളാണ് നൽകുന്നത് എന്നാണ് പൊതുവികാരം. ഫെനിയുടെ ഈ ആരോപണത്തിന് തടി തപ്പുന്ന മറുപടിയുമായിട്ടാണ് റിനി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എനിക്ക് മൂന്നാമത്തെ പരാതിക്കാരിയെ അറിയില്ല, ഫെനിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഞാൻ നിയമ നടപടിയുമായി മുന്നോട്ടു പോകും, പക്ഷേ അത് ഫെനിക്കെതിരെയല്ല, എന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ച് അപമാനിച്ചതിലാണ്. ശരിക്കും ഉരുണ്ട് കളിക്കുന്ന മറുപടിയാണ് റിനി ഫെനി പുറത്തുവിട്ട സ്ക്രീൻഷോട്ടിനെതിരെ നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. റിനിയുടെ കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. പ്രിയപ്പെട്ട ഫെനി നൈനാൻ, ഒരു കാര്യം കൃത്യവും വ്യക്തവുമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു അതിജീവിതയെയും അങ്ങോട്ട് ബന്ധപ്പെടുകയോ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ ബന്ധപ്പെടേണ്ടതിന്റെ ഒരാവശ്യവും എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ പറഞ്ഞ കാര്യത്തെ ഞാൻ പരിപൂർണമായി നിഷേധിച്ചത്. ആരോ ഒരാൾ ഏതോ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് എന്നെ ബന്ധപ്പെട്ടിരുന്നു. അത് പുരുഷനാണോ സ്ത്രീയാണോ എന്നുപോലും എനിക്കറിയില്ല. കൂടുതൽ ഡീറ്റെയിൽസ് പറയാമോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഊരും പേരും അറിയാത്ത ഒരാളുമായി എനിക്ക് ബന്ധപ്പെടാൻ പറ്റില്ല. നിങ്ങൾ ആരാണെന്ന് വ്യക്തമാക്കിയിട്ട് നിങ്ങൾ വിളിക്കൂ എന്ന്.
അതിന് ഒരു മറുപടിയും എനിക്ക് തന്നിട്ടില്ല. ഇപ്പോൾ ഈ വിഷയം വന്നപ്പോൾ ഞാനിത് എൻ്റെ ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ അവർ അയച്ചിരിക്കുന്ന സന്ദേശങ്ങൾ മാത്രം കാണുന്നില്ല. എനിക്കിത് ആരാണെന്നോ എന്താണെന്നോ പോലും അറിയില്ല. ഇതാണ് മൂന്നാമത്തെ പരാതിക്കാരി എന്ന് പോലും അറിയില്ല. ഈ വിഷയത്തിൽ ഞാൻ അവരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് താങ്കളെ അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. അത് താങ്കൾക്കെതിരെയല്ല, എൻ്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ച് തെറ്റിദ്ധാരണാജനകമായ സന്ദേശങ്ങൾ മറ്റൊരാൾക്ക് അയച്ച് എന്നെ അപമാനിച്ചതിനാണ്. മൂന്നാമത്തെ പരാതിക്കാരിയുമായി ഒരു ബന്ധവും എനിക്കില്ല. ഞാൻ എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്തുന്ന ആളാണ്. സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയാൻ ഒട്ടും ഭയമില്ല. സ്ത്രീ സംരക്ഷണത്തിന്റെ വക്താവായി ശൈലജ ടീച്ചറിനൊപ്പം വേദി പങ്കിട്ട റിനി ഇപ്പോൾ ആരോപണങ്ങളുടെ നിഴലിലാണ്. വരും ദിവസങ്ങളിലും റിനിക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവരും എന്നത് ഉറപ്പാണ്. ആദ്യമായി യുവനടിക്കെതിരെ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നത് ശ്രീനാദേവി കുഞ്ഞമ്മയായിരുന്നു. ആവശ്യമായ തെളിവുകൾ നിരത്താൻ താൻ തയ്യാറാണെന്നും തന്റെ കൈവശം തെളിവുകളുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. രാഹുലുമായി പരിചയപ്പെട്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ തനിക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പരാതിപ്പെട്ട യുവനടി എന്തിനാണ് രാഹുലിനെ രാത്രികാലങ്ങളിൽ വീഡിയോ കോൾ വിളിച്ചതെന്നും ടെലഗ്രാമിലെ സീക്രട്ട് ചാറ്റിലേക്ക് ക്ഷണിച്ചതെന്നും ശ്രീനാദേവി കുഞ്ഞമ്മ ചോദിക്കുന്നു. ഈ ഗുരുതര ആരോപണങ്ങൾ വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യുവനടി ഇതുവരെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഈ ആരോപണത്തിന് ഇതുവരെ ഒരു ഉത്തരം നൽകാത്ത യുവനടി ജനങ്ങളുടെ മുൻപിൽ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് സൂചന. മൂന്നാം പരാതിയിൽ ജാമ്യം ലഭിച്ച് ജയിലിന് പുറത്തുവന്ന രാഹുൽ ഈ വിഷയത്തിൽ പ്രതികരിക്കും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രാഹുലും റിനിക്കെതിരെ തിരിയുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.